ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് puzhukku പുഴുക്കാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായി puzhukku ഉണ്ടാക്കിയിട്ടും. അപ്പോൾ ഇടിച്ചക്ക, കപ്പ, വൻപയർ, ചേമ്പ്, പപ്പായ ഇതൊക്കെ ചേർത്തിട്ടാണ്, തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് ഊണിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് പുഴുക്കുണ്ടാക്കാനുള്ള കഷ്ണങ്ങൾ പപ്പായേൻ്റെ ഒരു കഷ്ണമാണ്, പിന്നെ ഇടിച്ചക്ക, വലിയ ചേമ്പ്, കപ്പ, പിന്നെ വെള്ളത്തിൽ കുതിർത്ത വൻപയർ. അപ്പോൾ ഇനി ആദ്യം നമുക്ക് കപ്പ എന്നുണ്ട് തോല് കളയണം. നല്ല കപ്പ തന്നെയാണ് കണ്ടാൽ. അപ്പോൾ ഏതായാലും മുറിക്കാം. അപ്പോൾ ഇനി കപ്പേൻ്റെ തൊലി ഇങ്ങോട്ട് പൊളിച്ചെടുക്കാം. നല്ല കൃത്യമായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതാ നമുക്ക് ചേമ്പ്, ചേമ്പിൻ്റെ തൊലി ചുരണ്ടാം. പിന്നെ പപ്പായേൻ്റെ ആ ഒരു കഷ്ണം, മുഴുവനായിട്ടുള്ള പപ്പായ അല്ല, കഷ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേതായാലും മുറിക്കാം. അപ്പോൾ ഉള്ളിലുള്ള കുരു എന്തൊക്കെയുണ്ട് അതും എടുക്കാം. പിന്നെ തോലി എത്താം. പിന്നെ തങ്ങി നമുക്ക് നുറുക്കാം. പപ്പായത ഒരു പാകം വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാണ് അത്. പിന്നെ കപ്പ ഇങ്ങനെ കൊത്തിയിടാം ചെറുതാക്കിയിട്ട്. പിന്നെ ചേമ്പ് അതും ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിടാം. അപ്പോൾ ആ മൂന്ന് കഷ്ണങ്ങൾ അതായി. വൻപയർ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് നമ്മൾ ഇടിച്ചക്ക, ഒരു ചെറിയ ഇടിച്ചക്കയാണ്, അത് ആദ്യം ഒന്ന് മുറിക്കാം. ഇനി നടുവെ മുറിക്കാം. നമ്മൾ ഇത് മുഴുവൻ എടുക്കുന്നില്ല, ഒരു പകുതി എടുക്കുന്നുള്ളൂ ഇന്നേക്ക്. അപ്പോൾ ഒരു പകുതി കഷ്ണം അതാണ് ഇപ്പോൾ ഇന്ന് പുഴുക്കിക്ക് എടുക്കുന്നത്. മറ്റേ നാളെ ഇനി സാമ്പാറിക്കുള്ളതാണ്. അപ്പോൾ ഇനി ഇപ്പോൾ ഇതാ ഇനി അമ്മ ഏതായാലൊക്കെ ഒന്ന് മുറിച്ച് ഇനി ബാക്കിയുള്ള പണികൾ, അതായത് ചക്ക നന്നാക്കാൻ അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ്. ഒന്നാമത് അമ്മ നല്ല ഉഷാറായിട്ട് നന്നാക്കും പെട്ടെന്ന്. അപ്പോൾ ഇനി ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചക്കേൻ്റെ മടൽ അതിന് ചെത്തി കളയണം. ഇനിയിപ്പോൾ അത് ചെറുതാക്കി നുറുക്കണം. ഈ ഒരു പാകത്തിലിങ്ങനെ നുറുക്കിയെടുക്കാം.
ഇടിച്ചക്ക പുഴുക്കിക്ക് നല്ലൊരു ചേരുവ തന്നെയാണ്. അപ്പോൾ അത് നമ്മളെ എല്ലാ കഷ്ണങ്ങളുമായിപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ നുറുക്കി അത് കഴിഞ്ഞു. പിന്നെ ആദ്യം കഴുകിയതാണ് ഇതൊക്കെ. അപ്പോൾ കഴുകലൊക്കെ കഴിഞ്ഞാണ്. പിന്നെ നമുക്ക് പയറും അതെല്ലാം കൂടി ചേർത്തിട്ട് ഇനിയിപ്പോൾ വേവിച്ചെടുക്കാൻ വേണ്ട. അപ്പോൾ ആദ്യം പയർ കുക്കറിലുണ്ടിടാം, പിന്നെ ബാക്കി കഷ്ണങ്ങൾ അതിൻ്റെ മുകളിലിടാം. അപ്പോൾ ഇനി ഉപ്പ് അത് ചേർക്കാം. പിന്നെ ഇനി നമുക്ക് വെള്ളം വേവാൻ വേണ്ട വെള്ളം, പിന്നെ നമ്മൾ ലേശം മഞ്ഞപ്പൊടി ഇതിലിട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട ശേഷം ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെന്ത് വരുന്നതിൻ്റെ ഇടയിൽ നമുക്കിതാ ഇനി ചതച്ചിടാനുള്ളതാണ്. തേങ്ങ ചിരവിയത്, കറിവേപ്പില, പച്ചമുളക്. അത് ഇനി നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നാക്കി വന്നിട്ട് ചതച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് ചതച്ചെടുത്തു. അപ്പോൾ അതൊരു മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷം അത്യാവശ്യം നല്ല നല്ലോണം തന്നെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ അതിലേക്ക് ഈ തേങ്ങ എല്ലാം കൂടി ചേർത്ത് ചതച്ചത് അത് ചേർത്ത് നന്നായിട്ട് ഇളക്കുകയാണ്. മഞ്ഞപ്പൊടി പിന്നെ നമ്മൾ ആദ്യം ഇട്ടതാണല്ലോ. അപ്പോൾ കണ്ടോ, അപ്പോൾ നല്ല കട്ടയെ തന്നെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്, നല്ല പാകമാണ്. അപ്പോൾ ഇനി നമുക്ക് കറിവേപ്പില ഇടാം. പിന്നെ ഇതാ നമ്മൾ പച്ച വെളിച്ചെണ്ണ തുളിക്കുക. ഇത്രയിപ്പോൾ നമ്മളെ പുഴുക്കിന് പണിയുള്ളൂ. അപ്പോൾ നമ്മളെ puzhukku ഇവിടെ തയ്യാറായി. ഇനി അപ്പോൾ ഊണൊഴിക്കായി. അമ്മയ്ക്ക് ഏതായാലും ചോറ് അത് വിളമ്പി കൊടുക്കാം. പിന്നെ തന്ന് ചീര, അതായത് ചുവന്ന ചീര വറവിൽ വേവിച്ചതുണ്ട്. പിന്നെ ഇതാ നമ്മൾ puzhukku കണ്ടോ, നല്ല കട്ടയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ പപ്പടം കാച്ചിയത്, പിന്നെ എന്താ ഉള്ളിച്ചമ്മന്തി അതുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിഭവങ്ങൾ. നമ്മളിന്ന് ഒഴിച്ച് കറിയില്ല, നമ്മളെ ഉള്ളിച്ചമ്മന്തി ആണല്ലേ, ഒരു തക്കാളിയും കൂടി ചേർത്തരച്ചാണ് നല്ല വഴറ്റിയ ശേഷം, അതായത് ഉള്ളിയൊക്കെ കൂടി വഴറ്റിയിട്ട്. അപ്പോൾ ഈ ഇടിച്ചക്കക്കാലമായി കഴിഞ്ഞാൽ പിന്നെ പുഴുക്കിൽ ഒരു പ്രധാന ചേരുവ തന്നെയാണ് ഇടിച്ചക്ക. ഇതിപ്പോൾ എനിക്ക് കഴിക്കാനുള്ളത്. അപ്പം അമ്മേൻ്റെ ഏകദേശം ഒക്കെ വിളമ്പി കഴിഞ്ഞ് കൊടുത്ത് അമ്മ ഒക്കെ ഏകദേശം കഴിച്ച് കഴിയാനായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.